ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസ് ഒക്കെ ഇട്ട ടൈമിൽ ഒത്തിരിയും പേര് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു, ഹാൻഡ് ഫീഡിങ് ചിക്സ് ഏതൊക്കെ ഉണ്ടെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ 4 ടൈപ്പ് ഹാൻഡ് ഫീഡിങ് ചിക്സ്, പിന്നെ breeding pair, small conure, sun conure, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺചീക്കാണ്. സൺചീക്ക് എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യെല്ലോ കളറാണ്. അതിന്റെ വിൻസയിലോട്ടൊക്കെ നല്ലപോലെ യെല്ലോ കളർ വരുന്നതാണ്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നതാണ്, നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ വിൻസിന്റെ അടിയിലും ബോഡിയിലും ഒക്കെ നല്ല റെഡ് കളറും ആയിരിക്കും. ഇപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, നല്ല റെഡ് കളർ വരുന്നതാണ്, റെഡ് ഫാക്ടർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 4000 രൂപ. സൺചീക്ക് എന്ന് പറഞ്ഞാൽ നല്ലപോലെ അതിന്റെ ഫേസിലും അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിന്റെ അവിടെയും ബോഡിയിലും ഒക്കെ നല്ല റെഡ് ആയിരിക്കും. അതുപോലെ തന്നെ വിങ്സായി വരുന്ന നമ്മുടെ സൺകണൂറിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ നല്ല യെല്ലോ കളർ ആയിരിക്കും. നമുക്ക് അഡൽട്ട് ബ്രീഡിംഗ് പെയറിനൊക്കെ എപ്പോഴും ഒരു 17-18 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട് ബ്രീഡിംഗ് പെയർ സൺചീക്കിന്. നമുക്ക് സൺചീക്കിന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയറും നമുക്ക് സൺചീക്കിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രായത്തിൽ സൺചീക്കിനെ കൊണ്ടൊക്കെ നല്ലപോലെ ഇണങ്ങുന്നതാണ്, നല്ലപോലെ ടേംഡ് ആവുന്നതാണ്, നല്ല ഇണക്കി വളർത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായ പേരാണ് സൺചീക്ക് എന്നൊക്കെ പറഞ്ഞാൽ. അതിന്റെ ആ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ക്രിംസൺ നല്ല ക്രിംസൺ റെഡ് ആണ്. അതിന്റെ ചെസ്റ്റിലോട്ട് വരുന്ന ഡാർക്ക് റെഡ് ആണ്, ക്രിംസൺ റെഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ടേമഡ് ആവുന്ന ബേഡാണ്, നല്ലപോലെ ടേമഡ് ആവുന്നതാണ്, നല്ലപോലെ ഇണങ്ങുന്നതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡ്സ് ആണ്. നമുക്ക് എപ്പോഴും ഇണക്കി വളർത്തണമെന്നുണ്ടെങ്കിൽ ചെറിയ ഹാൻഡ് ഫീഡ് ചിക്സ് എടുത്താലേ നല്ലപോലെ ഇണക്കി വളർത്താനായിട്ട് പറ്റത്തുള്ളൂ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരൻസ് ഫീഡ് ചെയ്യുന്ന ബേഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേമഡ് ആവുന്നതല്ല. എന്നാൽ നമുക്ക് എടുക്കാനോ നമ്മൾ അടുത്തോട്ട് വരികയോ ഒന്നും ചെയ്യത്തില്ല. നമ്മളൊരു 2 വീക്സ് എങ്കിലും ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുമായിട്ട് അറ്റാച്ച്മെന്റ് കൂടുന്നതാണ്. കൊണ്ടുപോകുന്ന ഒരു കസ്റ്റമർ 2 വീക്സ് ഒക്കെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ കസ്റ്റമറുമായിട്ട് നല്ലപോലെ അറ്റാച്ച് ആവുന്നതാണ്.
ഇപ്പൊ നമ്മൾ ക്രിംസൺ ബെല്ലിയുടെ നമ്മുടെ അഡൽട്ട് തന്നെ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അന്നേരം ക്രിംസൺ ബെല്ലിയുടെ അഡൽട്ടിനെ കാണാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 3000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്ക് ആണ്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ കളർ തന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. കണ്ടില്ലേ, വിൻസലോട്ട് നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. എപ്പോഴും സ്മോൾ കൊണൂറിൽ ഏറ്റവും വൈബ്രന്റ് ആയിട്ടുള്ള കളർ ഉള്ളത് ബ്ലൂ സീരീസിനാണ്. എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം പൈനാപ്പിൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻസേലെ കളറും എല്ലാം പൈനാപ്പിൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. പിന്നെ അതിന്റെ ചെസ്റ്റിന്റെ അവിടെ കളർ ഇച്ചിരി കുറവായിരിക്കും. എന്താന്ന് പറഞ്ഞാൽ പൈനാപ്പിളിന് ചെസ്റ്റിന്റെ അവിടെ ഇച്ചിരി റെഡ് കൂടുതലായിരിക്കും, ഇതിന് ഇച്ചിരി റെഡ് കുറവായിരിക്കും. ഇത് സിലമണിന്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം 1.5 മാസം മേളിൽ പ്രായമുള്ളതാണ്. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ മാത്രം ഹാൻഡ് ഫീഡ് ചെയ്താൽ മതിയാവും. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വിൻസലോട്ടും അതുപോലെ തന്നെ ടെയിലും കാര്യങ്ങളൊക്കെ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2000 രൂപ. നമ്മൾ ഏകദേശം ഒരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്യുന്നതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് അത്യാവശ്യം ഇത്രയും ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. എല്ലാം ഹാൻഡ് ഫീഡ് റെസ്പോൺസ് ചെയ്യുന്നതാണ്. എല്ലാം നമ്മളൊരു 20 ദിവസമൊക്കെ ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് എല്ലാം ഇപ്പൊ കൊണ്ടുവന്ന കസ്റ്റമറിനായാലും പെട്ടെന്ന് തന്നെ ഹാൻഡ് ഫീഡ് കൊടുക്കാൻ എളുപ്പമായിട്ട് നമ്മൾ ഫീഡ് ചെയ്ത് എല്ലാം ചെയ്തേക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പേരൻസിന്റെ നിന്ന് എടുക്കുമ്പോൾ ആദ്യം പെട്ടെന്ന് ഫീഡ് ചെയ്യത്തില്ല. അതെന്ന് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷമേ അത് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. നമ്മളെല്ലാം ഫീഡിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഫ്രീ ആയിട്ട് നമ്മൾ ഏവേറിയിൽ എടുത്തിരിക്കുകയാണ്. ഫുള്ളി ടേമഡ് ആണ്. ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഇത് നമ്മളൊരു 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇപ്പൊ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ വാട്ടർമെലൻ കഴിക്കുന്നുണ്ട്, അതുപോലെ സൺഫ്ലവർ സീഡ് എല്ലാം കഴിച്ചു തുടങ്ങി സെൽഫ് ഈറ്റിംഗ് ആയ സൺകുണൂറാണ്. DNA confirm ചെയ്താൽ നമുക്ക് ഒരു പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 6000 രൂപ. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ പൊട്ടിക്കയറി തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സിന്റെ ഡൗട്ട് ഉണ്ട്, പ്രായ ചെറുപ്പത്തിലെ ചിക്സ് ആയിട്ടിരിക്കുമ്പോൾ ഗ്രീൻ കളർ ആയിരിക്കും, അന്നേരം ജെണ്ടാ കൊണൂറാണോന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വാട്സാപ്പിലൊക്കെ എൻക്വയറി ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ ജെണ്ടാ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഗ്രീൻ കളർ ആയിരിക്കും, അത് ചേഞ്ച് ഉണ്ടാകുന്നതല്ല. ഇത് പ്രായം കുറവനുസരിച്ച് സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളർ ആയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ചാണ് ഇതിന് നല്ലപോലെ വിൻസലോട്ട് യെല്ലോ കളർ വരുന്നത്. നമ്മൾ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്, നമ്മൾ അഡൽട്ടിനെ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മാസമൊക്കെ പ്രായമുള്ള ചിക്സ് ഒക്കെ ആണെങ്കിൽ നല്ല പൂർണ്ണമായിട്ട് ചിലപ്പോൾ ഗ്രീൻ കളർ ആയിരിക്കും, യെല്ലോ കളർ കാണത്തേ ഇല്ല. അത് സൺകൊണൂറിന്റെ അങ്ങനെയാണ്. സൺകൊണൂറിന്റെ കളർ മാറി ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്താണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 6000 രൂപയാണ് വരുന്ന പ്രൈസ് വരുന്നത്.
നമുക്ക് യെല്ലോ ഷെയ്ഡും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉണ്ട്. രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഒന്നിച്ചിട്ടേക്കുന്ന പറഞ്ഞാൽ ഒത്തിരി പേര് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കിന്റെ ഡിഫറൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാട്സാപ്പിലൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടെ റെഡ് കളർ വരുന്നതാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ കളർ കാണത്തില്ല, ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ് വരുന്നത്. വിൻസയിലെ കളറെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. വിൻസയിലെ കളറിനൊന്നും വ്യത്യാസം വരത്തില്ല. നമ്മുടെ ബ്ലൂ സീരീസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ബ്ലൂ സീരീസ് ബ്ലൂ ഗ്രീൻ ചിക്കും ബ്ലൂ യെല്ലോ ഷെയ്ഡും അല്ലേ, അതുപോലെ തന്നെയാണ്. ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡും എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതല്ല. സൈസ് കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. സ്മോൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 3000 രൂപയാണ് വരുന്ന പ്രൈസ്. ഗ്രീൻ ചിക്കിന് 3000 രൂപയാണ്. അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡിന് 3000 രൂപയാണ്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ യെല്ലോ ഷെയ്ഡാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. യെല്ലോ ഷെയ്ഡ് കണ്ടില്ലേ, അതിന്റെ ചെസ്റ്റിന്റെ അവിടെ നല്ലപോലെ റെഡ് വരുന്നതാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ ആ റെഡ് കുറവായിരിക്കും, റെഡ് വളരെ ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ ആയിരിക്കും വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകണൂറാണ്. സൺകണൂറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 3 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 13,000 രൂപ. അപ്പൊ നമ്മള് ഈ വീഡിയോയിൽ തന്നെ ഏകദേശം ഒരു 3 മാസം പ്രായമുള്ള സൺകണൂറിന്റെ ചിക്സിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കളർ തന്നെ ഡിഫറൻസ് മനസ്സിലാവുന്നതാണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചിക്സിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് ആ ചിക്സിന് വന്നിട്ട് യെല്ലോ കളർ കുറവായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഹെഡിലെ കളർ ആയാലും ഒക്കെ ഡബിൾ കളറായിട്ടാണ്, ഒരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ്. അത് ചിക്സ് ആയിരിക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഏജ് കൂടുന്നതനുസരിച്ച് ആ കളറിനെല്ലാം ഫിനിഷിങ് വരുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആയപ്പോഴത്തേക്ക് അതിന്റെ ഹെഡിലാണെങ്കിൽ നല്ലപോലെ യെല്ലോ കളറും ചെറിയ റെഡും ഒക്കെയാണ്. അതുപോലെ ചെസ്റ്റിന്റെ അവിടെ റെഡ്, അതുപോലെ തന്നെ അതിന്റെ വിൻസൈലോട്ടൊക്കെ നല്ല യെല്ലോ കളറാണ് വരുന്നത്. സൺകണൂറിന് അങ്ങനെയാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഏജ് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതാണ്. സൺകണൂറിന്റെ ഒക്കെ ഏജ് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 13,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഏകദേശം 2 വയസ്സിൽ മേളിൽ പ്രായമുള്ള ക്രിംസൺ ആണ്. അത്യാവശ്യം ടേമഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് അടുത്തോട്ട് വരുന്ന അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അഡൽട്ട് ആയിട്ടുള്ളതാണ്. 12,000 രൂപയാണ് പെയർ വരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ ഇതിന്റെ ചിക്സിനെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്സിനെ കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചിക്സിന് ഇതുപോലെ കളർ വരുന്നതാണ്. ചെസ്റ്റിന്റെ ക്രിംസൺ റെഡ് വരുന്നതാണ്. നിങ്ങൾ ചിക്സിനെ എടുത്താൽ നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ നമ്മൾ മുന്നോട്ട് വരുന്നത്. ഇത് അഡൽട്ട് നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയുള്ളതാണ്. നമുക്ക് എഗിങ്ങിന് വേണ്ടി ബ്രീഡിങ്ങിന് വേണ്ടിയുള്ള പെയറാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അതിന്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. ആ ക്രിംസൺ റെഡ് ആണ്. അത് ഏകദേശം 1.5 വയസ്സ് 2 വയസ്സൊക്കെ ആകുമ്പോൾ മാത്രമേ അത്രയും കളറും കാര്യങ്ങളൊക്കെ ആകത്തുള്ളൂ. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ഒറ്റ പെയറാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് പെയർ വരുന്നത്. അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഓൾഡ് DNA വരുന്ന അഡൽട്ട് ആയിട്ടുള്ള ജണ്ടാക്കുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് 9,000 രൂപ. അത്യാവശ്യം നല്ല കളർ ഉള്ളതാണ്. അത്യാവശ്യം നോർമലിനേക്കാളും അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. അത് ഞാൻ വീഡിയോ കാണുന്നതിൽ അറിയാം, അതിന്റെ ചെസ്റ്റിന്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് ഉള്ള ടൈപ്പ് ജെണ്ടാക്കണൂറാണ്. ജെണ്ടാക്കണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺകുണൂറിന്റെ കൂട്ട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സൈസ് കാര്യങ്ങളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ സൺകുണൂറിന്റെ കൂട്ട് തന്നെയാണ്. പിന്നെ ആ കളറിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. അതിന്റെ മീൻസ് ഗ്രീൻ കളർ ആയിരിക്കും ജെണ്ടാക്കണൂറിന് വരുന്നത്. അത് ചേഞ്ച് ഉണ്ടാകുന്നതല്ല. പക്ഷെ ഇച്ചിരൂടെ റെഡ് കൂടുതലായിരിക്കും. ഫേസിലും ചെസ്റ്റിലും ഒക്കെ ഇച്ചിരൂടെ റെഡ് കൂടുതലായിരിക്കും. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 9,000 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നതാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രീൻ മോങ്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 7,000 രൂപയാണ്. മെയിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ മോങ്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 7,000 രൂപയാണ്. 3 വയസ്സ് പ്രായമുള്ള മെയിലാണ്. മോങ്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 7,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യേണ്ടതാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ ഒരു 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തതാണ്. പുതിയ പുതിയ സ്റ്റോക്കും അതുപോലെ തന്നെ പുതിയ പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ എപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.